മലിനജലം തളം കെട്ടി നിൽക്കുന്ന ഒരു ജലാശയത്തിലേക്കാണ്. എന്നിട്ട് സാറയുടെ കൈക്കുമ്പിളിൽ കലങ്ങിയ വെള്ളെടുത്തിട്ട് തന്റെ കുഞ്ഞനുജന്റെ തൊണ്ടക്കുഴിയിലേക്ക് അവളങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ലോകത്ത് ഇത്രയും തീവ്രമായിരിക്കുന്ന നാശനഷ്ടങ്ങൾ അനുഭവിച്ച ഒരു ജനത, എന്നിട്ടും have you found anyone committed suicide in Gaza, in Palestine, in West Bank, in Khan Yunis? Never. ഒരാളും ഇതുവരെ സൂയിസൈഡ് കമ്മിറ്റ് ചെയ്തതായിട്ട് നമുക്കാർക്കും കാണാൻ കഴിയുന്നില്ല. എന്താ അതിന്റെ കാരണം? നമ്മളൊന്ന് ആലോചിച്ചു. Even though in this great hunger, അല്ലേ, ഇത്രയും വലിയ തീവ്രമായ വിശപ്പ്, ഇത്രയും വലിയ തീവ്രമായ ദാഹം, ഇത്രയും നാശനഷ്ടങ്ങൾ, ഉറ്റവര് നഷ്ടപ്പെടാൻ, കടക്കണിയിൽ അകപ്പെടാൻ, തിന്നാൻ ഭക്ഷണമില്ല, ഒരു പാർപ്പിടല്ല, വീട് എന്ന് പറഞ്ഞിട്ട് കയറി ചെല്ലാൻ ഒരു സ്ഥലമില്ല. ഒരു മനുഷ്യൻ ഏറ്റവും വലിയ ദുരിതങ്ങളും പരീക്ഷണങ്ങളും വരുമ്പോഴല്ലേ സൂയിസൈഡ് കമ്മിറ്റ് ചെയ്യുക, ആത്മഹത്യാ മുനമ്പിലേക്ക് ഓടിപ്പോവുക. അങ്ങനെയെങ്കിൽ ലോകത്ത് ഏറ്റവും വലിയ ആത്മഹത്യ ഉണ്ടാകേണ്ടത് ഫലസ്തീനിലല്ലേ? ഇത് ചോദിച്ച ചോദ്യം ചോദിച്ചത് ആരാ? ഒരു അമേരിക്കൻ മാധ്യമ പ്രവർത്തക ലോകത്തോട് ചോദിച്ച ചോദ്യമാണ്. അവർക്ക് UNOയുടെ ഭാഗമായിട്ട് ഗസയിലൂടെ ഒരു മാധ്യമ പ്രവർത്തകയായിട്ട് നടന്നു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും കഴുമരത്തിലോ കയറുകളിലോ തൂങ്ങിക്കിടക്കുന്നത് ആ മാധ്യമ പ്രവർത്തക കണ്ടിട്ടില്ല. ആരെങ്കിലും വിഷവസ്തുക്കളെ വായിലൂടെ ഇട്ടിട്ട് മരിച്ചു പോകുന്നത് ആരും കണ്ടിട്ടില്ല. എന്താണ് അതിന്റെ കാരണം? Because of the spiritual capacity, not the material capacity. അവരുടെ ആധ്യാത്മികതയുടെ ശക്തി കൊണ്ട് മാത്രമാണ് അവർ സൂയിസൈഡ് കമ്മിറ്റ് ചെയ്യാത്തത്. അപ്പൊ ഗാസയുടെ ആത്മീയത ഒരു ജനത പഠിക്കുകയാണ്, അവർ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, അല്ലേ? ഷഹീദ് കളി കളിക്കുന്ന കുട്ടികൾ, ലോകത്തെ ഒരു കവയത്രി പറയാൻ, ഗസയിൽ നിന്ന് വിളിച്ചു പറയാണ്, ഞങ്ങളെ പേരിൽ ആരും മയ്യത്ത് നിസ്കരിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ മയ്യത്താ നിസ്കരിക്കേണ്ടത്, കാരണം മരിച്ചത് ഞങ്ങളല്ല, അത് നിങ്ങളാണ്. അത് വല്ലാത്തൊരു അന്തരാർത്ഥമുള്ള വാക്കാണ്. അപ്പൊ നമ്മൾ ഈ ശ്വസിക്കുന്നതല്ല നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതിന്റെ നിദർശനം, അടയാളം. പിന്നെ എന്താണ്? നമ്മൾ പ്രവർത്തിക്കുന്നു, പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. അറബ് രാജ്യ തമ്പുരാക്കന്മാര് പോലും ഷണ്ഡീകരിക്കപ്പെട്ട കാളക്കുട്ടന്മാരായി പോയ ഈ ലോകത്ത് ആ ഗസയിലെ കവയത്രിയുടെ കവിത നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്ക് തിരിച്ചു പിടിച്ചിരിക്കുന്ന ഇരട്ടക്കുഴൽ തോക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്റെ പ്രിയപ്പെട്ടവര്. അവൾ പറഞ്ഞൊരു വാക്കെന്താണ്? ഞങ്ങൾ നിങ്ങളെ മയ്യത്താ നിസ്കരിക്കേണ്ടത്, കാരണം മരിച്ചത് ഞങ്ങളല്ല നിങ്ങളാണ്, അല്ലേ? അപ്പൊ നിങ്ങളെ പേരിൽ ഞങ്ങൾ ജനാസ നിസ്കരിക്കണം, കാരണം നിങ്ങൾ ഷണ്ഡീകരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ആത്മാവ് ഉണ്ടോ എന്ന കാര്യം സംശയമാണ്. ആത്മാവുള്ള മനസാക്ഷിയുള്ള ആരാണ് ഇത്തരണത്തിൽ പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതല്ലേ ആ ചോദ്യത്തിന്റെ കാതലായ വശം എന്റെ പ്രിയപ്പെട്ടവരെ. അപ്പൊ വിശപ്പൊരു വികാരമാണ്, അല്ലേ? അന്നം കൊടുപ്പിൻ പശിക്കേതി രാജ്യത്തെ അംഗം കുറിച്ചൊരവശ സംരക്ഷക.
പരിശുദ്ധ പ്രവാചക തിരുമേനി പറഞ്ഞ വാക്കതാണ്. നമ്മള് അന്യന് വേണ്ടി കൊടുക്കുന്ന പൊതിച്ചോറിൽ പോലും ചില വികാരങ്ങള് കിടക്കുന്നുണ്ട്. അലി കടുകശ്ശേരി എന്ന് പറയുന്ന മലയാളക്കരയിലെ യുവകവിയുടെ പൊതിച്ചോറ് എന്ന് പറയുന്നൊരു കവിതയുണ്ട്. അത് നമ്മൾ വായിക്കേണ്ട ഒരു കവിതയാണ്. വളരെ ഹൃദ്യമായി തോന്നി എനിക്ക്. മെഡിക്കൽ കോളേജിലേക്ക് ആരോ കൊടുത്തുവിട്ട സ്നേഹപ്പൊതി എന്നാണ് അതിലെ ആദ്യത്തെ വരി. ആരോ ഒരാള് ഏതോ ഒരു രോഗിക്ക് വേണ്ടി, അല്ലെങ്കിൽ അർഹരായ ആരെങ്കിലും അത് കഴിക്കട്ടെ എന്ന നല്ല ഒരു പ്രതിജ്ഞയുടെ പുറത്ത് കൊടുത്തുവിട്ടതാണ് മെഡിക്കൽ കോളേജിലേക്ക് ഒരു പൊതിച്ചോറ്. അത് സ്നേഹത്തിന്റെ പൊതിച്ചോറാണ്. തന്നതാരാണ് എന്ന് തിന്നവനും തിന്നതാരാണ് എന്ന് തന്നവനും അറിയില്ല. ആ പൊതിച്ചോറിന്റെ പ്രത്യേകത അതാ. ആരാണ് കൊടുത്തുവിട്ടത് എന്ന് അത് ഭക്ഷിച്ചാക്ക് അറിയൂല, ആരാണ് തിന്നത് എന്ന് അത് കൊടുത്തുവിട്ട ആൾക്കും അറിയാൻ പാടില്ല. പക്ഷേ രണ്ടുപേർക്കും അറിയുന്ന ഒരേ ഒരു വികാരം, അത് വിശപ്പാണ്. കാരണം എന്താണ്? വിശപ്പ് അനുഭവിക്കുന്നവന് വേണ്ടിയാണ് ഞാൻ അന്നം തയ്യാറാക്കിയത്, അല്ലേ? ആ കഴിക്കുന്ന ആള് മനസ്സിലാക്കുകയാണ് വളരെ കൃതജ്ഞതയോടുകൂടെ, എന്റെ വിശപ്പിന് എതിരെ പോരാളിയായിട്ട് പടപൊരുതിയ ഏതോ ഒരു മനുഷ്യ സ്നേഹിയാണ് എനിക്കുള്ള പൊതിച്ചോറ് കൊടുത്തയച്ചിരിക്കുന്നത്. എന്നിട്ട് കവി പറയാൻ, അപരനോടുള്ള കരുതലല്ലാതെ മറ്റെന്താണ് ഈ ലോകത്തെ മികച്ച രാഷ്ട്രീയം, അല്ലേ? ലോകത്തെ ഏറ്റവും സമ്പന്നമായ പൊളിറ്റിക്സ് ഏതാണ്? അപരനോടുള്ള കരുതലാണ്. അപരനോടുള്ള കരുതൽ. അതാണ് ഇന്ത്യ രാജ്യത്ത് മഹാത്മജി നമ്മളെ പഠിപ്പിച്ചത്. ഈ ഒക്ടോബർ 2 സായന്തനത്തിൽ ഫലസ്തീന്റെ മക്കളെ ഓർക്കുമ്പോ ഞാൻ മഹാത്മജിയെ കൂടി ഓർക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. മറ്റൊന്നുകൊണ്ടുമല്ല, അദ്ദേഹം പറഞ്ഞ സത്യങ്ങളിൽ my life is my message, ലോകത്ത് എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ ആണയിട്ട് പറയാൻ ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന് സാധ്യമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത, അല്ലേ? അപ്പൊ പാവപ്പെട്ടവന്റെ വിശപ്പിന്റെ കൂടെ നിൽക്കുക. 120 മണിക്കൂർ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി ഉപവാസം ഇരുന്ന സമയത്ത് മഹാത്മജിയുടെ മുമ്പിലേക്ക് കുറച്ച് ആളുകള് നാരങ്ങ നീര് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട രാഷ്ട്രപിതാവേ, അങ്ങയുടെ ഉപവാസം അങ്ങ് പര്യവസാനിപ്പിക്കണം. ആരോ നീട്ടിക്കൊടുത്ത നാരങ്ങ ജ്യൂസ് മഹാത്മാവ് കുടിക്കുമ്പോ ആ കുടിച്ച ഉടനെ അദ്ദേഹം ചോദിച്ചൊരു കാര്യമുണ്ട്, എവിടെയാണ് ചർക്ക? എനിക്ക് ചർക്ക വേണം. എന്തിനാണ്? ഞാൻ നൂൽ നൂൽക്കാൻ പുറപ്പെടുകയാണ്. കാരണം ആരോ നീട്ടിത്തന്ന അന്നമാണ് ഞാൻ ഭക്ഷിച്ചിരിക്കുന്നത്, ഞാൻ കുടിച്ചിരിക്കുന്നത്. അതിന് ദൈവം തമ്പുരാനോട് എനിക്ക് കൃതജ്ഞത അടയാളപ്പെടുത്തണം. എനിക്ക് കടപ്പാടുകളുണ്ട്. അതുകൊണ്ട് ഞാൻ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരു ഭക്ഷണം ആഹരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിപ്രവർത്തനമായിട്ട് ഇപ്പുറത്ത് ഞാൻ അധ്വാനിക്കണം, അല്ലേ? അപ്പൊ നമ്മളൊക്കെ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശീതളിമ അതെല്ലാവർക്കും പകുത്തു കൊടുക്കാനുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ സായാഹ്നത്തിൽ നമ്മൾ ആസ്വദിക്കുന്ന ഈ ഒരു